ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിധിയും ഗൗതമും സന്തോഷത്തോടു കൂടി പ്രണയ നിമിഷങ്ങൾ പങ്കിടുകയാണ്. ഈ സമയം സി കെ സി ചന്ദ്രബോസ് ഗൗതമിന് ബിസിനസ്മാൻ അവാർഡ് കിട്ടിയതിൻ്റെ ആ ഒരു ദേഷ്യത്തോടു കൂടിയിട്ടാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. എന്നിട്ട് അവിടുത്തെ സ്റ്റാഫുകളോട് സി കെ സി പറയുകയാണ്, ഞാൻ അവനെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് സോഷ്യൽ മീഡിയയിൽ ആ വീഡിയോ ഇട്ടത്. പക്ഷേ അതും അവനൊരു തണലായി. ആ വീഡിയോ കാരണം അവനിപ്പോൾ സമൂഹത്തിൽ നല്ലവനുമായി പ്രശസ്തിയും കിട്ടി, എല്ലാം കിട്ടി. എന്നിട്ടിപ്പോൾ അവൻ്റെ ഭാര്യയുടെയും അവൻ്റെയും ഫോട്ടോ ഇപ്പോൾ മാഗസിനിൽ വരികയും ചെയ്ത് അവർക്ക് ഇൻ്റർവ്യൂവും കൊടുത്തിരിക്കുന്നു. അങ്ങനെ എല്ലാ തരത്തിലും ഗൗതമിന് മാത്രം നല്ല കാലവും വന്നിരിക്കുന്നു. എനിക്കിത് സഹിക്കാൻ കഴിയില്ല. അതും പോരാത്തതിന് ഈ ഒരു കാരണത്താൽ തന്നെ അവന് ബെസ്റ്റ് ബിസിനസ്മാൻ്റെ അവാർഡ് കിട്ടുകയും ചെയ്തു. എന്താണിപ്പോൾ ഇതിലെനിക്ക് ലാഭമുണ്ടായത് എന്നൊക്കെ ഇങ്ങനെ സ്റ്റാഫുകളോട് സംസാരിക്കാൻ കേട്ടോ. ഞാനാണെങ്കിലോ എനിക്ക് ഇപ്രാവശ്യത്തെ ബെസ്റ്റ് ബിസിനസ്മാൻ അവാർഡ് കിട്ടണം എന്ന് കരുതിയിട്ട് പത്ത് ലക്ഷം രൂപയാണ് ഞാൻ അവിടുത്തെ സ്റ്റാഫിന് കൈക്കൂലിയായി കൊടുത്തത്. എന്നിട്ട് പോലും എനിക്ക് ആ ബെസ്റ്റ് ബിസിനസ്മാൻ്റെ അവാർഡ് കിട്ടിയില്ല എന്നൊക്കെ സംസാരിക്കുമ്പോഴാണ് സി കെ സിയുടെ ഫോണിൽ ആ കോള് വരുന്നത്. അപ്പോൾ സി കെ സി അയാളോട് ഫോണിലൂടെ ചൂടാവുകയാണ്. നിനക്ക് ഞാൻ പത്ത് ലക്ഷം രൂപ തന്നത് എനിക്ക് തന്നെ ഇപ്രാവശ്യം ബെസ്റ്റ് ബിസിനസ്മാൻ്റെ അവാർഡ് കിട്ടണം എന്ന് പറഞ്ഞിട്ടല്ലേ, അതിനുള്ള എല്ലാ കാര്യങ്ങളും നീ അവിടെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും ഗൗതമിന് തന്നെയല്ലേ ലഭിച്ചത്, ഇത് എനിക്ക് സഹിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ എന്നെക്കൊണ്ട് ഇതിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല സാറേ, കാരണം ഞാനിവിടെ ഒന്ന് പറഞ്ഞാലും ഇനിയിപ്പോൾ അത് നടക്കുകയില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും ശരിയാക്കി വെച്ചതായിരുന്നു. അങ്ങനെ സാറിന് തന്നെയായിരുന്നു ഈ അവാർഡ് തരാൻ വേണ്ടി തീരുമാനിച്ചത്. ആ സമയത്താണ് ഗൗതം ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്, സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായത്. ആ ഒരു കാരണത്താൽ കൊണ്ടാണ് ഗൗതമിന്
ബെസ്റ്റ് ബിസിനസ്മാൻ്റെ അവാർഡ് ലഭിച്ചത്. ഇനിയിപ്പോൾ ഒരു വഴിയേ ഉള്ളൂ, സാർ അത് ചെയ്യുകയാണെങ്കിൽ സാറിന് തന്നെ ഉറപ്പായും ഈ അവാർഡ് കിട്ടുമെന്ന് പറയണം. എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് സി കെ സി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അയാൾ പറയുകയാണ്, ഗൗതമിൻ്റെ ഓഫീസിൽ നിന്നും ഒരു മെയിൽ വരണം ഇവിടേക്ക്.
എല്ലാ
എല്ലാ കൊല്ലവും എനിക്ക് തന്നെയല്ലേ ബെസ്റ്റ് ബിസിനസ്മാൻ്റെ അവാർഡ് ലഭിക്കാറുള്ളത്, ഇത്തവണത്തേക്ക് എനിക്ക് അത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു മെയിൽ വരണം. അത് സാറിനെ കൊണ്ട് കഴിയുമോ? എങ്കിൽ ഉറപ്പായും സാറിന് തന്നെ ഈ ഒരു ബെസ്റ്റ് ബിസിനസ്മാൻ്റെ അവാർഡ് ലഭിക്കും, കാരണം അടുത്ത ആളുടെ പേര് സാറിൻ്റേതാണ് എന്ന് പറയുകയാണ്. അങ്ങനെ സി കെ സി അങ്ങനെ ഒരു കാര്യം ചെയ്യാമെന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഫോൺ വെച്ച ശേഷം സി കെ സി നേരെ സ്കൂളിലേക്കാണ് പോകുന്നത്. സ്കൂളാണെങ്കിൽ മൊത്തത്തിൽ സി കെ സി വിലക്കെടുത്തിട്ടുണ്ടാവും. അങ്ങനെ ഇതൊന്നും അറിയാതെ നിധി സ്കൂളിലേക്ക് ചെല്ലുകയാണ്.
പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് നിധി സ്കൂളിലേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ ചെന്ന് പ്രിൻസിപ്പാളെ കാണുകയാണ് കേട്ടോ. എന്നിട്ട് പ്രിൻസിപ്പാളോട് ചോദിക്കുകയാണ്, അല്ല മേഡം, എനിക്ക് മാത്രം എന്താ ശമ്പളം ഇടാത്തത് എന്ന് ചോദിക്കുമ്പോൾ അത് എനിക്ക് പറയാൻ കുറച്ച് വിഷമമുണ്ട് നിധി എന്ന് പറയട്ടോ. എന്താ എന്താ പ്രശ്നം? ഞാൻ എന്താ പഠിപ്പിക്കുന്നതിൽ വല്ല തെറ്റുമുണ്ടോ? അതോ ഞാൻ ഈ സ്കൂളിന് വിപരീതമായി എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടോ? എന്താണ് മേഡം എനിക്ക് മാത്രം ശമ്പളം തരാത്തത് എന്ന് ചോദിക്കാട്ടോ.
അപ്പോൾ പ്രിൻസിപ്പാൾ പറയുകയാണ്, നീ എന്തായാലും ഓഫീസിലേക്ക് പോ, എന്നിട്ട് അവിടെ പോയി സംസാരിക്കുക, എനിക്കിതിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുകയാണ്.
നിനക്ക്
എനിക്കിനി ഇവിടെ ടീച്ചറായി ജോലി ചെയ്യാനും കഴിയില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്, നീ എന്തായാലും മാനേജറുമായി ഒന്ന് സംസാരിക്കുക എന്ന് പറയാണ്. അങ്ങനെ നിധി മാനേജറെ കാണാൻ വേണ്ടി ഓഫീസിലേക്ക് പോവുകയാണ് കേട്ടോ. ആ സമയത്ത് ഓഫീസിനകത്ത് കയറുന്ന സമയത്ത് നിധി ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. മാനേജറുടെ സ്ഥാനത്തിരിക്കുന്നത് സി കെ സി ചന്ദ്രബോസ് ആവും കേട്ടോ. അത് കാണുന്ന സമയത്ത് നിധി തന്നെ ആകെ ഷോക്കാവുകയാണ്. ഇതെന്ത് പറ്റി, ഇന്നലെ വരെ ഇയാളായിരുന്നില്ലല്ലോ, ഇതെന്താണ് സംഭവം എന്നിങ്ങനെ ആകെ അതിശയിച്ചുകൊണ്ട് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ സി കെ സി ഒരു കളിയാക്കിയ മട്ടിൽ നിധിയെ അങ്ങ് സ്വീകരിക്കുകയാണ്. വരണം വരണം നിധി ടീച്ചർ എന്ന് പറഞ്ഞ് കളിയാക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് എന്താണ് എൻ്റെ ഓഫീസിലേക്ക് വന്നിട്ടുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഇരുന്ന മാനേജർ സാർ എവിടെ എന്ന് ചോദിക്കുമ്പോൾ ഇനി മുതൽ ഈ സ്കൂളിൻ്റെ എല്ലാ മാനേജറും എല്ലാ അവകാശവും എല്ലാം എനിക്കാണ്, ഇത് ഞാൻ വിലക്ക് വാങ്ങി എന്നങ്ങ് പറഞ്ഞതോടുകൂടി നിധി ആകെ ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ നിധി പറയുകയാണ്, എന്താണ് സാർ എൻ്റെ ഈ ജോലി ഇവിടെ ഇല്ല എന്ന് പറയാൻ കാരണം, എനിക്ക് ശമ്പളം തരാൻ പാടില്ല എന്ന് പറയാൻ കാരണം, ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ എന്ത് തെറ്റാണ് ചെയ്തത് എന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം, ആദ്യം ഞാൻ പറയുന്നത് പോലെ നീ അനുസരിക്കുകയാണെങ്കിൽ മാത്രം സ്കൂളിൽ തുടർന്നും ടീച്ചറായി ജോലി ചെയ്യാം, പിന്നെ നിന്റെ ശമ്പളവും ഞാൻ തരുന്നതാണ്.
നീ നിനക്ക് ഈ
പക്ഷേ ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യണം, അല്ല എന്നുണ്ടെങ്കിൽ നിനക്കിനി ടീച്ചർ ജോലിയില്ല, നിനക്കിനി ഇവിടെ ടീച്ചർ ജോലി വേണോ എന്നുള്ളതും നിനക്ക് ശമ്പളം തരണോ എന്നുള്ളതൊക്കെ ഞാനാണ് തീരുമാനിക്കുന്നത്. ഇത് എൻ്റെ സ്ഥാപനമാണ്, ഞാൻ ഈ സ്ഥാപനം മൊത്തത്തിലങ്ങ് വിലക്ക് വാങ്ങി.
ഞാൻ
അപ്പോൾ ഇനി ഇവിടെ ആരൊക്കെ ജോലി ചെയ്യണം എന്നുള്ളതും ഇനി ആരൊക്കെ ഇവിടെ ടീച്ചറായിട്ട് തുടരണം എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് ഈ സി കെ സി ചന്ദ്രബോസ് ആണ് എന്ന് പറയാണ് കേട്ടോ.
അങ്ങനെ സി കെ സിയുടെ മുന്നിൽ വെച്ച് നിധി അങ്ങ് അഭിനയിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, സാറ് പറയുന്ന എന്തും ഞാൻ ചെയ്യാം, എൻ്റെ ഈ ജോലി അത് എൻ്റെ ഒരു വലിയ സ്വപ്നമാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലിയാണ് കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളത്. അതുകൊണ്ട് സാർ എൻ്റെ ജോലിയിൽ നിന്നും എന്നെ പിരിച്ചുവിടരുത്, എനിക്ക് ഈ ജോലി അത്രയ്ക്ക് വേണ്ടപ്പെട്ടതാണ് എന്നൊക്കെ പറയുകയാണ്. അത് കേൾക്കുന്ന സമയത്ത് സി കെ സിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ നിധിയോട് പറയണേ, എങ്കിൽ ഞാൻ നിന്നോട് ഒരു കാര്യം പറയാം, നീ എൻ്റെ ജപ്പാൻ ടെൻഡർ തന്നെ നീ എൻ്റെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ചെടുത്തു, അതുപോലെ അല്ല ഇക്കാര്യം, ഇത് ഞാൻ പറഞ്ഞ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുകയാണ് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യുകയാണെങ്കിൽ നിനക്ക് വീണ്ടും ഈ ഒരു സ്കൂളിൽ ജോലിയിൽ തുടരാം, അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം, ഇനി ഞാനാണ് ഇവിടെ എല്ലാം തീരുമാനിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ നിധി, എന്താണ് സാർ ഞാൻ ചെയ്യേണ്ടത്, എങ്കിൽ എന്നോട് അതൊന്ന് പറഞ്ഞേക്ക് എന്ന് പറയാണ്. അങ്ങനെ സി കെ സി പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യണം, ഗൗതമിൻ്റെ ഓഫീസിൽ നിന്നും ഒരു മെയിൽ അയക്കണം, എന്നിട്ട് ആ മെയിലിൽ ഞാൻ പറയുന്നത് പോലെ തന്നെ നീ അയക്കണം എന്ന് പറയാണ്.
എന്നിട്ട്
അപ്പോൾ എന്താണ് സാർ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഗൗതമിന് ഇത്തവണത്തെ ബെസ്റ്റ് ബിസിനസ്മാൻ അവാർഡ് വേണ്ട, അത് മറ്റാർക്കെങ്കിലും ഇത്തവണ കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ടായിരിക്കണം മെയിൽ അയക്കേണ്ടത് എന്ന് പറയുമ്പോൾ ഗൗ നിധി ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഇയാളുടെ മനസ്സിലിരിപ്പ് കൊള്ളാമല്ലോ എന്നുള്ള ഭാവത്തിൽ.
അങ്ങനെ നിധി അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. ചിരിക്കുന്ന സമയത്ത് സി കെ സി ആകെ അന്തം വിടുക, ഇവളെന്താ ഇങ്ങനെ ചിരിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ. അങ്ങനെ സി കെ സിയോട് പറയുകയാണ്, ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒന്ന് അഭിനയിച്ചത് തന്നെയാണ്. എനിക്ക് നിങ്ങളുടെ ഔദാര്യത്തിലുള്ള ഈ ജോലി ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ജോലി ചെയ്യാനും എനിക്ക് താല്പര്യമില്ല. കാരണം നിങ്ങളെ പോലെയുള്ള വൃത്തികെട്ട ഒരാളുടെ കീഴിൽ ജോലി ചെയ്യുന്നതിലും ഭേദം മറ്റെന്തെങ്കിലും ജോലിക്ക് പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ജോലി തുടരാൻ ഒരാഗ്രഹവുമില്ല. പക്ഷേ നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. എൻ്റെ ഗൗതമിൻ്റെ അവാർഡ് നിങ്ങൾക്ക് തന്നെ തട്ടിയെടുക്കണം, അതിനുള്ള വേലയല്ലേ ഈ കാണിച്ചത്. എങ്കിൽ അത് നിങ്ങളൊന്ന് കേട്ടോളൂ, അത് ഒരിക്കലും നിങ്ങൾക്ക് കിട്ടുകയില്ല. എൻ്റെ ഗൗതമിന് അർഹതപ്പെട്ടതാണ് കിട്ടിയിട്ടുള്ളത്, അല്ലാതെ നിങ്ങളെപ്പോലെ പൈസ കൊടുത്തിട്ടല്ല എൻ്റെ ഗൗതം ഇതൊന്നും വാങ്ങിക്കുന്നത്. എൻ്റെ ഗൗതമിൻ്റെ അർഹതയ്ക്കുള്ളതാണ് ഈ അവാർഡ്. നിങ്ങളാണെങ്കിലോ പൈസ കൊടുത്ത് ഓരോരുത്തരെ കൊണ്ടും നിങ്ങൾ ചെയ്യിപ്പിക്കുന്നതാണ് ഓരോ കാര്യം. ജപ്പാൻ ടെൻഡർ വരെ നിങ്ങൾ തട്ടിയെടുത്തത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതുപോലെ ഇതും നിങ്ങൾ തട്ടിയെടുക്കാൻ വ്യാമോഹിക്കേണ്ട, ഇതിന് ഞാൻ കൂട്ടു നിൽക്കില്ല. എനിക്ക് നിങ്ങളുടെ ഈ ജോലിയും വേണ്ട എന്നും പറഞ്ഞ് നിധി നന്നായിട്ട് തന്നെ സി കെ സിയോട് സംസാരിച്ച് വെല്ലുവിളിച്ചുകൊണ്ടാണ് കേട്ടോ അവിടെ നിന്നും ഇറങ്ങുന്നത്. അങ്ങനെ സി കെ സിക്ക് നിധിയുടെ ആ വെല്ലുവിളിയൊക്കെ കേൾക്കുന്ന സമയത്ത് ദേഷ്യവും കലിപ്പുമൊക്കെ കൂടി വരികയാണ്. എന്നിട്ട് നിധിയോട് പറയുന്നുണ്ട്, നിന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കുമെടി നിധി എന്നൊക്കെ സി കെ സിയും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിധി അവിടെ നിന്നും ഇറങ്ങുകയാണ്, സ്കൂളിൽ നിന്നും ഇറങ്ങുകയാണ്. അപ്പോഴത്തേക്കും കുട്ടികൾ ഓടി വരികയാണ്. ടീച്ചർ ഒരിക്കലും ഈ സ്കൂൾ വിട്ടു പോവരുത്, ഞങ്ങൾക്ക് എല്ലാവർക്കും ടീച്ചറെ അത്രയ്ക്ക് വേണ്ടപ്പെട്ടതാണ്, അത്രയ്ക്ക് കാര്യമാണ് എന്നൊക്കെ കുട്ടികൾ കരഞ്ഞുകൊണ്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ നിധി പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും ഈ ടീച്ചറെ കാണാൻ വേണ്ടി നിങ്ങൾക്ക് എപ്പോഴും വീട്ടിലേക്ക് വരാം. ഞാൻ നിങ്ങളെ കാണാനും ഇടയ്ക്കൊക്കെ വരുന്നതായിരിക്കും. ഇപ്പോൾ തൽക്കാലം ഇവിടെ നിന്നും പോയേ എനിക്ക് മതിയാവും, പക്ഷേ നിങ്ങൾ നന്നായിട്ട് തന്നെ പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ അങ്ങ് ഉപദേശിച്ചു കൊടുക്കുകയാണ് കേട്ടോ നിധി.
ഇവിടേക്ക്
അപ്പോഴത്തേക്കും രണ്ട് ടീച്ചർ വരികയാണ്. എന്നിട്ട് ടീച്ചർ പറയുകയാണ്, എന്താണ് ഉണ്ടായത് നിധി എന്ന് ചോദിക്കുമ്പോൾ അത് ഒരു ചെറിയ പ്രശ്നമുണ്ട്, തൽക്കാലം എനിക്ക് ഈ ജോലിയിൽ ഇനി തുടരാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ് നിധി പോവുകയാണ് കേട്ടോ. അങ്ങനെ സി കെ സിയെ വെല്ലുവിളിക്കുന്ന സമയത്ത് നിധി പറയുന്നുണ്ട്, ഞാനൊരു ടീച്ചറാണ്, എനിക്ക് എവിടെ സ്കൂളിൽ പോയി ജോലി ചോദിച്ചാലും എനിക്ക് ജോലി കിട്ടും. പക്ഷേ നിങ്ങളുടെ സ്ഥാപനത്തിൽ മാത്രമല്ല എനിക്ക് ടീച്ചറായി ജോലി ചെയ്യാൻ കഴിയുന്നത്. എനിക്ക് ഈ രാജ്യത്ത് എവിടെ വേണമെങ്കിലും സ്കൂളിൽ പോയി ജോലി ചെയ്യാൻ കഴിയും. ഞാനൊരു ടീച്ചറാണ്, അത് നിങ്ങൾ മറക്കരുത്. പിന്നെ എൻ്റെ ഗൗതമിനോട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു സ്കൂൾ തന്നെ ഗൗതം ഉണ്ടാക്കി തരും, അങ്ങനെ എനിക്ക് അവിടെയും ജോലി ചെയ്യാൻ കഴിയും. പക്ഷേ നിങ്ങളുടെ വിചാരം എന്നെ ഇവിടെ നിന്നും പറഞ്ഞയച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ തോറ്റു തൊപ്പിയിടുമെന്നാണോ നിങ്ങൾ കരുതിയത്? എങ്കിൽ നിങ്ങൾക്കത് തെറ്റി എന്നൊക്കെ പറഞ്ഞ് നിധി സി കെ സി ഒന്ന് വെല്ലുവിളിക്കുന്നുണ്ട്. ആ സമയത്ത് സ്കൂളിൽ നിന്നും നിധി വിഷമത്തോട് കൂടിയിട്ട് പോവുകയാണ് കേട്ടോ.
അങ്ങനെ
എന്നിട്ട് മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്ത് ചെയ്യും, എൻ്റെ ഈ ജോലി പോയി എന്ന് അറിഞ്ഞാൽ എൻ്റെ അമ്മയും എൻ്റെ അനിയനുമൊക്കെ നന്നായിട്ട് തന്നെ വിഷമിക്കുമല്ലോ. എൻ്റെ അനിയൻ്റെ ഫീസ് അടക്കണം, എൻ്റെ അമ്മയ്ക്കുള്ള മരുന്ന് വാങ്ങാനുള്ള പൈസ വേണം, എല്ലാം ഇനി എന്ത് ചെയ്യും?
എന്റെ അമ്മയും അനിയനും ഇക്കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായും അവർ നല്ല വിഷമിക്കും എന്നൊക്കെ സ്വയം മനസ്സിലിങ്ങനെ ചിന്തിച്ച് പോവുകയാണ് കേട്ടോ. ആ സമയത്താണ് നിധിയുടെ മുന്നിലേക്ക് വസുന്ധര വരുന്നത്. എന്നിട്ട് വസുന്ധര ഇങ്ങനെ കളിയാക്കിയ മട്ടിൽ നിധിയോട് സംസാരിക്കുകയാണ്. നിന്റെ ജോലി പോയി അല്ലേ? ഞാൻ എല്ലാ കാര്യവും അറിഞ്ഞ് സി കെ സി ഇപ്പോൾ ആ സ്ഥാപനം ഏറ്റെടുത്തില്ലേ? നിനക്ക് ഇത് തന്നെ വേണം. പക്ഷേ നിനക്ക് ഞാനൊരു പോംവഴി പറഞ്ഞു തരാം, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് വസുന്ധര നിധിയുടെ മുന്നിലേക്ക് ഒരു ചെക്ക് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതും ഒരു ബ്ലാങ്ക് ചെക്കാണ് കൊടുക്കുന്നത്. എന്നിട്ട് നിധിയോട് പറയുകയാണ്, ഇതിൽ ഞാൻ തുക എഴുതിയിട്ടില്ല, നിനക്ക് ഇഷ്ടമുള്ള തുക എഴുതിയെടുക്കാം, നീ ഞാൻ പറയുന്നത് പോലെ കേൾക്കണം എന്ന് പറയാട്ടോ. അപ്പോൾ നിധിക്ക് തന്നെ ഒരു സംശയം വരികയാണ്, ഇതിലെന്തോ ഒരു ഉടായിപ്പുണ്ടല്ലോ എന്ന്.
അപ്പോൾ നിധി വസുന്ധരയോട് ചോദിക്കുകയാണ്, അല്ല മേഡം, എന്താ പെട്ടെന്ന് മേഡത്തിന് എന്നോടൊരു സ്നേഹം, എന്തിനാണ് എനിക്ക് ഈ ചെക്കൊക്കെ തരുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ പറയുന്നത് പോലെ നീ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് ഇഷ്ടമുള്ള തുക എഴുതിയെടുക്കാം, എന്നിട്ട് ഞങ്ങളുടെ വീട്ടിൽ നിന്നും നീ പടിയിറങ്ങി പോവണം, എന്റെ ഗൗതമിന്റെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങി പോവണം എന്നങ്ങ് പറഞ്ഞതോടുകൂടി നിധിക്ക് കാര്യം മനസ്സിലാവുകയാണ്. എന്തിനാണ് ഈ വളഞ്ഞു പിടിച്ച് മൂക്ക് പിടിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായി എന്നുള്ള ഭാവത്തിൽ.